വരാം. നികുതി നിർണയിക്കുന്നതിന് കെട്ടിടങ്ങളുടെ അളവെടുപ്പ് പുനരാരംഭിക്കാൻ റവന്യൂ വകുപ്പ് വില്ലേജ് ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. കേരള കെട്ടിട നികുതി നിയമത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരുത്തിയ ഭേദഗതി പ്രകാരമുള്ള നികുതി നിർണയിക്കാനാണിത്. തദ്ദേശ സ്ഥാപനങ്ങൾ വസ്തുനികുതി നിർണയിക്കുന്നതിന് ശേഖരിക്കുന്ന അളവുകളാണ് റവന്യൂ വകുപ്പ് അടിസ്ഥാനമാക്കിയിരുന്നത്. ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴിനോ അതിനുശേഷമോ നിർമ്മാണം പൂർത്തിയാക്കിയതോ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് ലഭിച്ചതോ ആയ കെട്ടിടങ്ങൾക്ക് ഭേദഗതി നിയമപ്രകാരം കെട്ടിട നികുതി, അധിക നികുതി, കെട്ടിട നികുതി സെസ് എന്നിവ ചുമത്തും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടത്തിൽ ഭേദഗതി നിയമത്തിന് ശേഷം കൂട്ടിച്ചേർക്കൽ നടത്തിയിട്ടുണ്ട് എങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ സോഫ്റ്റ്വെയർ പരിശോധിച്ച് കെട്ടിട നികുതി കണക്കാക്കാം. ആദ്യം കെട്ടിടത്തിന് നിർണയിച്ച നികുതി കുറവ്.